അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ വീഡിയോസും അമലുകളൊക്കെ കാണുന്ന എല്ലാ മുത്തു മുഅ്മിനീകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റാഹത്തും സന്തോഷവും നൽകട്ടെ. നീറുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തു തന്ന് അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ തീർത്ത് നല്ലൊരു സന്തോഷം പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. മുഅ്മിനീങ്ങളെ, ഒരു സഹോദരൻ ഇന്ന് എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദ്, എൻ്റെ വീടും പറമ്പും ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ മുന്നിൽ വെറും ഇരുപത് ദിവസം മാത്രമാണുള്ളത്. വെറും ഇരുപത് ദിവസം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ളത്. അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ഞാൻ കുറച്ച് അമലുകളൊക്കെ പറഞ്ഞു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെയും നമ്മുടെയും സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇതുപോലത്തെ സാഹചര്യങ്ങൾ എപ്പോഴെങ്കിലും നമുക്ക് വന്നിട്ടുണ്ടോ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? പെട്ടെന്ന് ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷങ്ങളുടെ ആവശ്യം വരിക, ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുള്ള ആളുകൾ പെട്ടെന്ന് ചോദിക്കുക, ഇങ്ങനെ വല്ലപ്പോഴും നിങ്ങൾക്ക് ഇത്തരം ഒരു ആവശ്യങ്ങളോ ഘട്ടങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യ സാഹചര്യത്തിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വീട് ലോൺ ചെയ്തിട്ടുണ്ടാവും, വീട് സ്ഥലം ലോണിലെടുത്തിട്ടുണ്ടാവും, വാഹനം ലോണായിട്ട് എടുത്തിട്ടുണ്ടാവും, അല്ലേ? ഇന്നിപ്പോൾ ലോൺ എടുക്കാത്തവരായിട്ട് ആരുമില്ല. ഒരുവിധം ആളുകൾ മുഴുവൻ ലോണിൽ കുളിച്ച് കിടക്കുന്ന ആളുകളാണ്. ഒരു പരിധി കഴിഞ്ഞാൽ ഇതൊക്കെ അടവ് തെറ്റിയിട്ട് നമുക്ക് വലിയ ബാധ്യതയായി മാറും, അല്ലേ? അള്ളാഹു അത്തരം ബാധ്യതയെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളെ ലൈഫിൽ ഒരു ചേഞ്ച് വരാൻ പറ്റിയ ഖുർആനീകമായിട്ടുള്ള ഒരു ചികിത്സയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമമായ അസ്മാഉൽ ഹുസ്നയും ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മുജറബായ, പരീക്ഷിച്ച് തെളിഞ്ഞ് ഫലം കണ്ടതായ ഒരു അമലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ. ആരൊക്കെയാണോ ഈ വീഡിയോ കണ്ടിട്ട് ഈ അമല് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെയ്യ ഇത് ചെയ്യാൻ തീരുമാനിച്ചത് കൊണ്ടും ചെയ്യുന്നത് കൊണ്ടും അള്ളാഹുവിൻ്റെ വലിയ ഫള്, ആ കടങ്ങളൊക്കെ വീടി വലിയ റാഹത്തും സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യമായി ഞാൻ നിങ്ങൾക്കൊരു ദുആ പഠിപ്പിച്ചു തരാൻ പോവുകയാണ് മുഅ്മിനീങ്ങളെ. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ ഈ സ്വഹാബിക്ക് ഒരു പള്ളിയിൽ വെച്ച് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായിരുന്ന ഒരു ദുആ ആണിത്.
അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി എന്ന് തുടങ്ങുന്ന ഈ ഒരു ദുആ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഇൻഷാ അള്ളാ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഒരു ദിവസം മൂന്ന് നേരം ഏഴ് തവണ വീതം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ദുആ ചെയ്യുക. ഒരു ദിവസം മൂന്ന് തവണ, രാവിലെ, ഉച്ചക്ക്, രാത്രി, ഇങ്ങനെ ഇൻഷാ അള്ളാ ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ നിങ്ങൾ ഈ ദുആ ഓതുക ഇൻഷാ അള്ളാ. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും പണം മേടിക്കാനോ ചോദിക്കാനോ പോകുന്ന സമയം അവരെ മനസ്സിൽ കരുതി നല്ല ഉദ്ദേശത്തോടു കൂടി, അള്ളാഹുവേ ഈ വ്യക്തി ഞാൻ ചോദിക്കുന്ന പണം എനിക്ക് തരണമല്ലോ, അതിന് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഒരു കനിവ് കൊടുക്കണേ അല്ലാ, ഒരു അലിവ് കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് യാ വഹാബ് യാ അല്ലാ യാ വഹാബ് യാ അല്ലാ എന്നിങ്ങനെ ധാരാളമായിട്ട് അധികരിപ്പിച്ച് ചൊല്ലുക. ഇയാളുടെ അടുത്ത് പോകുമ്പോഴും അവരുടെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തും നിൽക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ ഈ ഇസ്മിങ്ങനെ ധാരാളമായിട്ട് ചൊല്ലുക, ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊക്കെ അറിയാം സൂറത്തുൽ അൻആമിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്ത്, മനസ്സിലായോ? സൂറത്തുൽ അൻആമിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്ത് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ഈ ആയത്തിനെ നിങ്ങൾ ഒരു ദിവസം മൂന്ന് തവണ, ഇതും മൂന്ന് സമയങ്ങളിലായിട്ട് ചെയ്യുക. രാവിലെയും ഉച്ചക്കും രാത്രിയും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആയത്ത് വെറും മൂന്ന് തവണ ചൊല്ലിയാൽ മതി, ഓതിയാൽ മതി. മനസ്സിലായോ? ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊക്കെ അറിയാം വാഖിയ സൂറത്തിൻ്റെ മഹത്വം, എല്ലാവരും ഓതാറുണ്ടാകും. ദാരിദ്ര്യത്തിൽ നിന്നും കരകയറാൻ വേണ്ടി സൂറത്തുൽ വാഖിയ നമ്മളൊക്കെ പതിവാക്കാറുണ്ട്. സൂറത്തുൽ വാഖിയക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് ദിവസവും പതിവാക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം, സംശയമില്ല. അത് ഓതാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഓതാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ വാഖിയ ഇതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ദിവസവും ഒരു തവണ രാത്രി ഒന്ന് ഓതുക, ഇശായിന് ശേഷം മഗ്‌രിബിന് ശേഷമൊക്കെ ആയിട്ട് ഓതുക. എന്നിട്ട് ദുആ ചെയ്യുക, അള്ളാഹുവേ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ മറഞ്ഞു കിടക്കുന്ന സമ്പത്ത് റബ്ബെ എന്നിലേക്ക് എത്തിച്ചു തരണേ അല്ലാ. എൻ്റെ വീട് ജപ്തിയിലാണ്, ഞാൻ ഇന്നൊരാൾക്ക് കാശ് കൊടുക്കാനുണ്ട് അല്ലാ, ഇത്ര ദിവസത്തിനുള്ളിൽ ആ കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ അഭിമാനം നഷ്ടപ്പെടും തമ്പുരാനെ, അതുകൊണ്ട് എനിക്കതിലേക്കുള്ളൊരു വഴി ഒരുക്കി തരണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സുബഹി നിസ്കാരത്തിന് ശേഷം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് നാനൂറ്റി അൻപത് തവണ ചൊല്ലുക. ഇതൊരു വല്ലാത്ത അത്ഭുതകരമായ ഇസ്മാണ്.
അത്ഭുതകരമായ ഇസ്മാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ഇസ്മ. അള്ളാഹു വലിയ വിജയം ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് കൊടുക്കും. നാനൂറ്റി അൻപത് തവണ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് മുടങ്ങാതെ സുബഹിക്ക് ശേഷം നിസ്കാരത്തിന് ശേഷം നിങ്ങളിത് പതിവാക്കുക. നോക്കൂ, നിങ്ങൾ അഞ്ച് വക്ത് നിസ്കാരം നിങ്ങളിതിൻ്റെ കൂടെ നിർബന്ധമാണ്. നിസ്കരിക്കാത്ത ആളുകളാണെങ്കിൽ നിസ്കരിച്ചോ, അള്ളാഹു നിങ്ങൾക്ക് ഖൈറിൻ്റെ ഒരു വഴി തുറന്നു തരും, ഒരു സംശയമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച് ചൊല്ലുക. എന്താണ് ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാ അൽ അലീം എന്നുള്ളത് നിങ്ങൾ അധികരിപ്പിച്ച് ചൊല്ലുക. കാരണം ഇത് ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും ചൊല്ലാം. കാരണം ഇത് അധികരിപ്പിച്ച് ചൊല്ലാൻ പറയുന്നത് നമുക്ക് ഒരുപാട് പാപങ്ങൾ കാരണമാണ് പലപ്പോഴും നമ്മുടെ ബർക്കത്ത് നഷ്ടപ്പെടുന്നത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും തടയപ്പെടുന്നത് നമ്മളെ പാപങ്ങൾ കാരണമാണ്. ആ പാപങ്ങൾ അധികരിപ്പിക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാ അൽ അലീം എന്നുള്ളത് അധികം ധാരാളമായിട്ട് നിങ്ങൾ അധികരിപ്പിച്ച് ചൊല്ലുക. അപ്പോൾ നമുക്കൊരു ഖൈറിൻ്റെ വഴി അള്ളാഹു തുറന്നു തരും. പിന്നെ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടത് സ്വതക്ക കൊടുക്കുക. വലിയ പൈസ ഒന്നും കൊടുക്കണ്ട, ഒരു ദിവസം ഒരു പത്ത് രൂപയെങ്കിലും ഒരു ചായ കുടിക്കാൻ ആർക്കെങ്കിലും കൊടുക്കുക, വഴിയിലൂടെ പോകുന്ന ആർക്കെങ്കിലും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട് ചൊല്ലാൻ റെഡിയാണോ? ഇൻഷാ അള്ളാ ഒരു മാറ്റം നിങ്ങൾക്ക് വരും, ഒരു സംശയവുമില്ല. പക്ഷെ എന്താ നിങ്ങൾ ഇത് ചെയ്യാൻ കഴിയൂല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എത്ര നമ്മൾ തീരുമാനിച്ചിറങ്ങിയാലും ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ തീരുമാനിക്കും ഇൻഷാ അള്ളാ ഞാൻ അത് ചെയ്യും, ഉറപ്പാണ്. പക്ഷെ ഒരു നാലോ അഞ്ചോ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെയെങ്കിലും മിസ്സായി പോകും. ഓതാൻ മറക്കും, തിരക്കിൽപ്പെടും, കല്യാണത്തിന് പോകും, കളിയാട്ടം, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളത് മറന്നു പോകും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പം മറക്കാതെ ശ്രദ്ധിക്കുക. അള്ളാഹു വലിയ വിജയം തരട്ടെ. നീറുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെ കൊണ്ടും ഒരുപാട് ആളുകൾ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത് കൊടുക്കട്ടെ. വീട് എന്ന് പറയുന്ന സ്വപ്നം അത് വല്ലാത്തൊരു സംഭവമാണ്. അള്ളാഹു വീടുള്ളവർക്കൊക്കെ അള്ളാഹു ജപ്തിയിൽ നിന്നും അള്ളാഹു കാവൽ നൽകട്ടെ, പലിശയിൽ നിന്നും അള്ളാഹു കാവൽ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പം അങ്ങനെ ചെയ്ത് നോക്കിട്ടോ, അള്ളാഹു വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.